SSLC റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ വാർത്തകളും അതുപോലെ തന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തീർച്ചയായും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വർഷത്തെ SSLC പരീക്ഷകളുടെ ടാബുലേഷൻ അടക്കമുള്ള ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ടാബുലേഷൻ ജോലികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പരീക്ഷാ ബോർഡ് യോഗം ചേർന്ന് പ്രാഥമിക വിശകലനം നടത്തും. അതിനുശേഷം വീണ്ടും ബോർഡ് കൂടി ഫലം സംബന്ധിച്ച അന്തിമ പട്ടിക പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറും. തുടർ നടപടികൾ വളരെ വേഗം പൂർത്തിയാക്കി മെയ് ആദ്യവാരം SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിക്കും. ഏപ്രിൽ 3-ന് രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിച്ച മൂല്യനിർണ്ണയം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത ക്യാമ്പുകളിലായാണ് മൂല്യനിർണ്ണയം പൂർത്തിയായത്. കഴിഞ്ഞ വർഷം മെയ് 8-നായിരുന്നു SSLC പരീക്ഷാഫലം പുറത്തുവന്നത്. ഈ വർഷവും നേരത്തെ തന്നെ ഫലം പ്രഖ്യാപിക്കും. പ്രവേശന നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ജൂൺ ആദ്യവാരത്തിൽ തന്നെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാനാണ് നീക്കം. SSLC result വളരെ വേഗത്തിൽ അറിയാൻ സഫലം ആപ്പ് 2025 ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിൽ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. റിസൾട്ട് അറിയാനുള്ള മറ്റ് വെബ്സൈറ്റുകളുടെ ലിങ്ക് അഡ്രസ്സ് കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം. IT എക്സാമിൻ്റെ ഒഴികെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങൾക്കും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷന് 400 രൂപയാണ് ഫീസ്. SSLCയുടെ റീവാലുവേഷൻ്റെ റിസൾട്ടും വളരെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്.